ഞാൻ പോകുന്നത് ദ്വീപിന് നടുവിലുള്ള ഒരു വീട്ടിലേക്കല്ല. ഇത് തിരുവനന്തപുരം നഗരഹൃദയത്തിലെ, നമ്മുടെ തലസ്ഥാന നഗരമാണ്, നഗരഹൃദയത്തിലെ കണ്ണമൂല പുത്തംപാലത്തുള്ള ഒരു വീട്ടിലേക്കാണ്. അറുപത് വയസ്സുള്ള വസന്തയും ശശിയും താമസിക്കുന്ന വീട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ വെള്ളക്കെട്ട് ഏകദേശം ഒരാൾ പൊക്കത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ കുടുംബങ്ങൾ പറയുന്നത്. ഏകദേശം മൂന്ന് കുടുംബങ്ങൾ വർഷങ്ങളായി അനുഭവിക്കുന്ന തീരാവേദനയാണിത്. പ്രശ്നം ഒരു സ്വകാര്യ വ്യക്തിയുടേതാണ്. അതായത് ഈ മൂന്ന് കുടുംബങ്ങളുടേതല്ലാത്ത സ്ഥലമാണ് ഈ കാണുന്നത്. ഇതൊരു സ്വകാര്യ വ്യക്തിയുടേതാണ്. ഇദ്ദേഹം മണ്ണിട്ട് നികത്തിയാൽ മാത്രമേ, അല്ലെങ്കിൽ കോർപ്പറേഷൻ വിചാരിച്ചാൽ മാത്രമേ ഈ വെള്ളക്കെട്ട് ഇവരിൽ നിന്ന് ഒഴിഞ്ഞു പോകുള്ളൂ. ഓരോ തവണയും മഴക്കാലത്ത് എലിപ്പനി, മറ്റ് പകർച്ചവ്യാധികളൊക്കെ ഭയപ്പെട്ടാണ് ഓരോ ദിവസവും ഈ കുടുംബങ്ങൾ കഴിഞ്ഞു പോകുന്നത്. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ ഇവിടുത്തെ അറുപത് വയസ്സായ വസന്തയ്ക്ക് എലിപ്പനി പിടിപെട്ട് I C യുവിൽ വളരെ സീരിയസ് ആയി കിടക്കേണ്ട ഒരവസ്ഥ പോലും ഉണ്ടായി എന്നുള്ളതാണ്. ഇവിടെ നിന്ന് വെള്ളം പൊങ്ങിയാൽ ഒരാൾ പൊക്കത്തിലെത്തുന്ന വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മതില് പോലും പൊളിച്ചിട്ടിരിക്കുന്ന ഒരവസ്ഥ. എന്താണ് ഇവിടുത്തെ നിങ്ങളുടെ അവസ്ഥ? എന്താണ്?
നമുക്കിവിടെ മോളെ വെള്ളം വന്ന് കയറും. ഇത് പിന്നെ നമ്മൾ ഈ ദുരാവത്തിൽ തന്നെ ഇവിടെ കിടക്കുകയാണ്. അവരൊക്കെ പറഞ്ഞാൽ അവർ ഒരു വിധത്തിൽ കേൾക്കില്ല. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെടുക്കുക പോയി പറഞ്ഞ് പറഞ്ഞ് മതിയായി.
ഇതുവഴിയാണ് അപ്പുറത്ത് ക്രോസ് ചെയ്യണത്.
ഇതുവഴിയാണ് ഞങ്ങൾ അപ്പുറത്ത് ക്രോസ് ചെയ്ത് പോകുന്നത്.
ഇതിലൂടെ ചാടിപ്പോകുമോ?
കോപ്പറേഷൻ ഇത് വഴി ചാടി പോകും.
ആ മതിൽ പൊളിച്ച് അതിനാണ്.
മതിൽ പൊളിച്ചത് നമ്മളിതിനാണ്. മതിൽ ചാടിയാണ് പോണ വെള്ളം.
അതായത് ഇവിടെ മൊത്തം ഇന്ന് കുറച്ച് വെള്ളം അടിച്ചു കളഞ്ഞത് കൊണ്ടാണ് ഇവിടെ മൊത്തം വെള്ളം കെട്ടുന്ന അവസ്ഥയാണ് അല്ലേ?
അവസ്ഥയാണ്.
അത്തരത്തിൽ ഈ മതിൽ പൊളിച്ച് വേണം, അതായത് ഈ ഒരു മതിൽ പൊളിച്ച് വേണം ഈ വയസ്സായ വൃദ്ധ മാതാപിതാക്കൾക്ക് ഇവിടെ നിന്ന് ചാടി വേണം അടുത്ത റോഡിലോട്ട് ഇറങ്ങാനെന്നുള്ളൊരവസ്ഥയാണ്. അതായത് ഒരു കൊച്ചു ദ്വീപ് പോലെ ഇവിടെ മൊത്തം ഏകദേശം ഒരാൾ പൊക്കത്തിലുള്ളൊരു വെള്ളം എപ്പോഴും കെട്ടുമെന്നുള്ളതാണ് അല്ലേ? ഒരാൾ പൊക്കത്തിൽ തന്നെ രക്ഷപ്പെടണമെങ്കിൽ മതിൽ ചാടി രക്ഷപ്പെടണം.
അതെ അതെ, ഒരാൾ പൊക്കത്തിന് വെള്ളം കെട്ടി കെട്ടി രക്ഷപ്പെടണമെങ്കിൽ ഈ മതിൽ പൊളിച്ചിരിക്കുന്നത് അതിനാണ്. പെട്ടെന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയാണ് ഇത്ര പൊട്ടി പൊളിച്ചിരിക്കുന്നത്.
പോകാനാണ് ഈ മതിൽ പൊളിച്ചിരിക്കുന്നത്.
അമ്മച്ചിയൊക്കെ ഇതിലൂടെ ചാടിയാണോ പോകുന്നത്?
ഇതിനെ ഇതിലേ ചാടിയ മോളെ പോകുന്നത്.
ഇതിപ്പോൾ നമ്മൾ ഒരുപക്ഷെ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സമയത്ത് ഇങ്ങോട്ട് പോലും കയറാൻ കഴിയാത്തൊരു സമയമാണ് ഇപ്പോൾ നമ്മൾ എത്തിയപ്പോൾ ഇത്രത്തോളം വെള്ളം അടിച്ചു കളഞ്ഞെന്നുള്ളൊരു ആശ്വാസം മാത്രമാണുള്ളത്. ഇനി ഇതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് ഇതിൻ്റെ ഓണർ കനിയണമെന്നാണോ?
ആ ഇതിന് ഓണർ കഴിഞ്ഞ് ഇവിടെ മണ്ണിട്ട് നിമത്തി പൊക്കിയാൽ പൊക്കിയാൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരമുള്ളൂ. അത് കോർപ്പറേഷനുകാരോ കൗൺസിലറോ ഇടപെട്ട് ഇടപെട്ട് അതൊന്ന് ചെയ്തു തരണമെന്ന് അപേക്ഷിക്കുന്നു.
അത് കൗൺസിലറായിട്ട് അവരൊന്നും ഇടപെടുന്നില്ല.
അത്രയേ ഉള്ളൂ.
എന്താണ് നിങ്ങൾ ഇതിനു മുമ്പ് എന്തെങ്കിലും നടപടി സ്വീകരിച്ചു?
നാളെ നമ്മൾ ഒരുപാട് വെള്ളം കോർപ്പറേഷൻ ഓഫീസിൽ പോയി പരാതി പറഞ്ഞ് പ്രശാന്ത് വലിയ വലിയ നമ്മുടെ കം വലിയ അവരുടെ പോയി കംപ്ലൈൻറ്റ് ചെയ്ത് എല്ലാവർക്കും നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്ത്. പക്ഷെ ആരും പ്രൈവറ്റ് വസ്തു ആയതുകൊണ്ട് അവർക്കാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ അഭിപ്രായം.
വസ്തുവിൻ്റെ ഉടമ എന്താ പറയുന്നത്?
വസ്തുവിൻ്റെ ഉടമയ്ക്ക് ഇതിലൊന്നും ചെയ്യാൻ അവരുടെ കയ്യിൽ പൈസ ഇല്ല എന്ന്. അവർക്ക് പൈസ ഇല്ല, അവർ പെൻഷനായി ഇരിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് ആ ഈ പൈസ എടുത്ത് ഈ വസ്തുവിലോട്ട് ഇറക്കാൻ അവർക്ക് പൈസ ഇല്ല എന്നാണ് അവർ പറയണത്.
ഓക്കെ, എന്തായാലും ഈ ഒരു എത്ര വീട്ടുകാരാണ് ഇത്തരത്തിലുള്ള ദുരവസ്ഥ ഇവിടെ അനുഭവിക്കുന്നത്?
ഞങ്ങൾ മൂന്ന് വീട്ടുകാർ, ഇളയത് മൂന്ന് ഇളയത്.
മൂന്ന് വീട്ടുകാർ. എത്ര വർഷമായി നിങ്ങളിവിടെ വീട് വെച്ചിട്ട്?
ഞങ്ങൾ വീട് വെച്ചിട്ട് ഇത് പിന്നെ പണ്ട് കൊണ്ടേ ഉള്ള വീടാണിത്. വർഷങ്ങൾ മുമ്പേ, ഒരു പത്ത് നൂറ് വർഷത്തിന് മുമ്പേ ഉള്ള വീടാണ്.
ഓക്കെ ഓക്കെ അതായത് ഇവിടെ വന്ന് താമസിച്ചവരല്ല, അവർ വളരെ വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഇവിടെ വീട് ഉണ്ടായ വ്യക്തി ഉണ്ടായി താമസിച്ച് വന്നിരുന്ന വ്യക്തികളാണ്. ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വലിയൊരു ദുരവസ്ഥയാണ്. ഇതിനേക്കാളൊക്കെ ഭീകരമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ കാഴ്ച എന്നുള്ളതാണ്. ഇന്ന് കുറച്ച് കോർപ്പറേഷൻ്റെ ഭാഗത്ത് നിന്ന് ഒരു മോട്ടോർ കൊണ്ട് വെള്ളം അടിച്ച് കളയുന്ന ഒരു സ്ഥിതിയിലെത്തിയത് കൊണ്ട് മാത്രം കുറച്ചെങ്കിലും വെള്ളം കുറഞ്ഞു. എന്നിട്ട് പോലും അത് ഭീകരമായൊരു കാഴ്ചയായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഇതിനേക്കാളും വലിയൊരു ഭീകരതയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾ എന്നുള്ളതാണ് ഇവർ പറയുന്നത്. എന്തായാലും തിരുവനന്തപുരം കണ്ണമൂല പുത്തൻ പാലത്തിലെ ഈ ഒരു മൂന്ന് കുടുംബത്തിൻ്റെ വലിയൊരു ദയനീയ അവസ്ഥ. നമുക്ക് ഒരു ഇടവഴി വഴിയാണ് ഇവർക്ക് ഇങ്ങോട്ട് കയറേണ്ടത്. അതുകൊണ്ട് തന്നെ നാല് പാടും ക്ലോസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതായത് എല്ലാം അടച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ വെള്ളത്തിന് ഒഴുകി പോകാനോ ഒന്നിനും തന്നെ മറ്റൊരു വഴിയുമില്ല. ഇത് തന്നെയാണ് ഒരു വീട്ടിലേക്ക് എത്തണമെങ്കിൽ ഇതൊക്കെ കടന്നു വേണം നമ്മൾ ആ വീട്ടിലേക്ക് എത്തണമെന്നുള്ള വലിയൊരു ദുരവസ്ഥയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന്. തിരുവനന്തപുരം നഗരഹൃദയത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് തന്നെ കൗൺസിലറും അല്ലെങ്കിൽ ഇതിൻ്റെ ഓണറും അടക്കമുള്ളവർ ഇടപെടണമെന്നുള്ളതാണ് വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. തിരുവനന്തപുരത്ത് നിന്നും അനീഷ് കൃഷ്ണനോടൊപ്പം Marley Varghese Paul, Focus News T V.